ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ പല പരമ്പരകളിലൂടെ കടന്നുപോയി. ഇപ്പോൾ നമ്മൾ ഈ ഇക്കോ സ്പിരിച്വാലിറ്റിയെ, ഡീപ് ഇക്കോളജിയെ ആധാരമാക്കിയുള്ള അറിവും കഴിവും അനുഭവവുമൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് അവിടെയെല്ലാം മാതൃകാ സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആണ് നടത്തുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കാര്യത്തിൽ പ്രാവീണ്യമുള്ള അറിവും കഴിവും അനുഭവങ്ങളുമുള്ള ഒരു കൂട്ടം ഹരിത സ്നേഹികളെ, ഹരിതബോധികളെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ പത്ത് വർഷമായിട്ടാണ് നമ്മൾ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഒരുപാട് പേരെ ഇതിനകത്തൂടെ കയറ്റി ഇറക്കി വിട്ടു. അപ്പോ നമ്മളിപ്പോ അത് തമിഴ്നാട്ടിലേക്കൂടെ വ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ എന്താണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള ഒരു ആശയത്തെ, അതിൻ്റെ ഒരു പ്രാഥമിക വിവരണം നൽകാൻ ഉള്ള ഒരു ഒരു പരമ്പര, എന്താണ് ഇത്തരമൊരു ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ആവശ്യകത എന്നുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പുതിയ പരമ്പര കൊണ്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ പരമ്പരയിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്, അതിന്റെ ആമുഖമായിട്ട് പറഞ്ഞു തുടങ്ങുന്നത് ഇതാണ്. Deep ecological fellowship is a journey to live in harmony with with all life. Deep ecological fellowship എന്നത് പ്രകൃതിയുമായും അതിലെ ജീവജാലങ്ങളുമായും സമതുലിതമായി ജീവിക്കുവാനുള്ള ഒരു പഠന പരിശീലന യാത്രയാണ്. പ്രകൃതിയെ പറ്റിയുള്ള ആഴത്തിലുള്ള സമഗ്ര സാക്ഷരത നേടുവാനായി ബുദ്ധിക്ക് പകരം ഹൃദയം കൊണ്ട് ബോധ്യമാകുന്ന പരിവർത്തന സംവിധാനമാണിത്. അതിനായി നാം ആദ്യം ഓൺലൈൻ പാഠങ്ങളിലൂടെയും പിന്നീട് ക്യാമ്പുകളിലൂടെയും സഹവാസങ്ങളിലൂടെയും സാധനകളിലൂടെയും ഈ നവഗോത്ര സംസ്കാരത്തെ പരിചയപ്പെടുകയാണ് വേണ്ടത്. ഈ പ്രാഥമിക പഠനത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആമുഖ പാഠങ്ങൾ നൽകുന്ന പ്രീ ഫെലോഷിപ്പ്, അനുഭവ പരിചയം നൽകുന്ന ഇന്റേൺഷിപ്പ്, പ്രയോഗ നിർവഹണങ്ങൾ നൽകുന്ന ഫെലോഷിപ്പ്. സർവകലാശാല ഗവേഷണ നിലവാരത്തിലുള്ള വിഷയങ്ങൾ ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ച് പരിശീലിക്കുന്ന രീതിയാണ് പിന്തുടരുന്നത്. തുടർന്ന് ഈ മൂല്യങ്ങൾ നിറവേറ്റിയുള്ള ജീവിതം നയിക്കുന്ന നയിക്കുന്നവർക്ക് ഫാക്കൽറ്റിഷിപ്പ് ഫാക്കൽറ്റിഷിപ്പ്, അകത്തും പുറത്തും പിന്തുണയും പങ്കാളിത്തവും നൽകുവാനുള്ള മെമ്പർഷിപ്പ് എന്ന രീതിയിൽ മുൻപോട്ട് പോകാം. ഇത് ഒരു കേവല പഠനം അല്ല, പകരം പ്രകൃതിയോടുള്ള കരുണ, ലളിത ജീവിതം, ഭൂമിയോടുള്ള ഐക്യം എന്നിവയെ ആധാരമാക്കി അല്ലെങ്കിൽ അടിസ്ഥാനമാക്കി സമ്പൂർണ്ണ സുസ്ഥിരതയിലേക്കുള്ള ഒരു ജീവിത രീതിയും മാതൃകയും. ഇതാണ് നമ്മൾ ഡീപ് ഇക്കോളജി ഫെലോഷിപ്പിന്റെ ആമുഖമായിട്ട് പറയുന്നത്. ഇത് ഈ നമ്മള് സുസ്ഥിരതയെക്കുറിച്ചുള്ള നമ്മുടെ ആശങ്കകൾ വിപുലമായി നിൽക്കുന്ന ഈ ഒരു കാലത്ത് പ്രകൃതി എന്ന് പറയുന്നത് നമുക്കുള്ള വിഭവ കേന്ദ്രമായിട്ടാണ് ഭൗതികമായി ലോകത്തെയും ജീവിതത്തെയും കാണുന്നവർ മനസ്സിലാക്കുന്നത്. എന്നാൽ പ്രകൃതി എന്ന് പറയുന്നത്, പ്രപഞ്ചമെന്ന് പറയുന്നത് ഈ ആനന്ദത്തിന്റെ, ഇവിടുത്തെ ഈ കലുഷിതമായ ജീവിതാവസ്ഥയിൽ നിന്നും രക്ഷപ്പെട്ടു പോകുവാനുള്ള പരമാനന്ദത്തിന്റെ ഒരു മോക്ഷ സ്ഥലമായിട്ട്, സ്വർഗലോകമായിട്ടാണ് ആത്മീയരിൽ മിക്കവരും കാണുന്നത്. അപ്പോൾ ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലോകമായിട്ടും ആത്മീയ സൗഖ്യത്തിനും ആത്മീയ ആനന്ദത്തിന്റെ ഒരവസ്ഥയായിട്ടും ഇത് കാണുന്ന സമയത്ത് ഇവിടെ രണ്ടിടത്തും നഷ്ടമാകുന്ന ഒന്നുണ്ട്. അത് ഭൗതികതയിലൂടെ പോകുമ്പോഴും ആത്മീയതയിലൂടെ പോകുമ്പോഴും സാധാരണ രീതിയിൽ വ്യവസ്ഥാപിത ഭൗതികതയിലും വ്യവസ്ഥാപിത ആത്മീയതയിലും കൂടെ പോകുന്ന സമയത്ത് നമുക്ക് നഷ്ടമാകുന്ന ഒന്നെന്ന് പറയുന്നത് പ്രകൃതിയോടുള്ള നമ്മുടെ ഏകതാനതയാണ്. ഈ ഏകതാനത എന്ന് പറയുന്നത് അതിന്റെ ഔട്ട്പുട്ട് എന്തായിക്കോട്ടെ, പ്രകൃതിയുമായിട്ടുള്ള ഏകതാനത ഉണ്ടാകുന്ന സമയത്ത് നമുക്കുള്ള വിഭവങ്ങൾ നമുക്ക് നിറയെ കിട്ടുന്നു എന്നുള്ളതോ നമുക്ക് ആനന്ദം കിട്ടുന്നു എന്നുള്ളതോ ഒക്കെ അതിന്റെ ബൈ പ്രൊഡക്റ്റായിട്ട് വരും. പക്ഷെ പ്രകൃതിയോടുള്ള ഏകതാനത, പ്രകൃതിയുടെ ഘടനയെക്കുറിച്ചുള്ള അറിവ്, പ്രകൃതിയുടെ നിയമങ്ങൾക്ക് നേരെയുള്ള വഴക്കം, പ്രകൃതിയോടുള്ള കരുതൽ, പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളോടുള്ള കരുണ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് പ്രകൃതിയിൽ തന്നെയായിരിക്കാൻ കഴിയുക. മറ്റേത് പ്രകൃതിക്കകത്തായിരിക്കുമ്പോഴും ഈ കുസൃതികളുള്ള കുഞ്ഞ് അമ്മയുടെ ഒക്കത്തിരിക്കുന്നത് പോലെ അമ്മയ്ക്ക് കൈകാര്യം ചെയ്യാനും പറ്റില്ല, എന്നാൽ അവിടെ നിന്നിട്ട് പോകാനും അതിന് ശേഷിയില്ല. അതുപോലുള്ളൊരവസ്ഥയിലാണ് നമ്മളിവിടെ നമ്മുടെ മനസ്സും ചിന്തകളും ഒക്കെ കൊണ്ട് കഴിയുന്നത്. അപ്പോ പ്രകൃതിയിലെ എല്ലാമായും, പ്രകൃതിയിലെ ഭൗതിക ഘടകങ്ങളുമായിട്ടും അവിടുത്തെ ജീവജാലങ്ങളുമായിട്ടും പ്രകൃതിയുടെ നിയമങ്ങളുമായിട്ടും സമതുലിതമായി ജീവിക്കുവാനുള്ള ഒരു പഠന പരിശീലന യാത്രയാണ് നമ്മുടെ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. പ്രകൃതിയുമായിട്ട് സമതുലിതമായിട്ട് ജീവിക്കുക, പ്രകൃതിയെ പറ്റിയുള്ള ആഴത്തിലുള്ള സമഗ്ര സാക്ഷരത നേടുവാനായി ബുദ്ധിക്ക് പകരം ഹൃദയം കൊണ്ട് ബോധ്യമാകാനുള്ള പരിവർത്തന സംവിധാനമാണിത്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കാണുന്നത് നമ്മുടെ യൗക്തികത കൊണ്ടാണ്, യുക്തി ആധാരമാക്കിയിട്ടാണ് നമ്മൾ അതിനകത്തൂടെ കടന്നു പോകുന്നത്.
ഈ ഡീപ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ നമ്മൾ അനുവർത്തിക്കുന്നത്. അതിനായി നാം ആദ്യം ഓൺലൈൻ പാഠങ്ങളിലൂടെയും പിന്നെ ക്യാമ്പുകളിലൂടെയും സഹവാസങ്ങളിലൂടെയും സാധനങ്ങളിലൂടെയും ഈ നവഗോത്ര സംസ്കാരത്തെ പരിചയപ്പെടുകയാണ് വേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ക്രമം. നിങ്ങൾ ആദ്യം ഈ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കേൾക്കുക, പിന്നെ നമ്മുടെ ക്യാമ്പുകളിൽ പങ്കെടുക്കുക, അങ്ങനെയൊക്കെയാണ് ഇതിലൂടെ കടന്നു വരാൻ കഴിയുക. ഓക്കെ, അപ്പൊ ഈ പ്രാഥമിക പഠനത്തിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേതാണ് പ്രീ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. അത് ആമുഖ പാഠങ്ങൾ നൽകിയത്. എന്താണിത്, എന്താണ് പ്രകൃതി, എന്താണ് പ്രകൃതിയുടെ ഒരു ഘടന, അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടില്ല. പ്രകൃതിയുടെ ഒരു ഘടന എന്താണ്, അതിനകത്ത് നമ്മുടെ റോൾ എന്താണ്, ആ ഇവിടെ ഇത്തരമൊരു കൂട്ടായ്മ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യം എന്താണ്. ഇപ്പൊ ഇങ്ങനെ ഒരു കൂട്ടായിട്ട് നിന്നില്ലെങ്കിൽ നമുക്കിതൊക്കെ അറിഞ്ഞാൽ പോലെ നമുക്ക് ചിന്തിക്കാം. ഉം കൂട്ടമായിട്ട് നിൽക്കുന്നതിന്റെ ആവശ്യം എന്താണ്, ആ കൂട്ടം ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു കോമൺ ബിലീഫ് സിസ്റ്റം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്, ചർച്ച ചെയ്യല പഠിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഒരു പരിചയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ഇന്റേൺഷിപ്പിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്. ഇന്റേൺഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രായോഗിക പ്രയോഗ പ്രായോഗിക പരിപാടികൾ നടക്കുന്ന പരിപാടികളിൽ, ഇപ്പൊ ക്യാമ്പുകൾ ഉണ്ടാവാം, നമ്മുടെ ക്യാമ്പസിലുണ്ട്, ഗുരുകുലത്തിലുണ്ട്, ഇതിലൊക്കെ വന്ന് ഇതിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ് നമ്മൾ ഇന്റേൺഷിപ്പ്. നമ്മുടെ ഇതിന്റെ ഇന്റേൺഷിപ്പിന്റെ ഈ ആദ്യഘട്ടം എന്ന് പറയുന്നത് ചെറിയ ഒന്നാണ്. ചെറിയൊരു കാലത്ത് കുറച്ച് പ്രാവശ്യം അതിലൂടെ വന്ന് കയറി ഇറങ്ങിപ്പോയത്. അതിനുശേഷമാണ് പ്രായോഗികമായിട്ട് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന പ്രായോഗിക നിർവഹണങ്ങൾ നൽകുന്ന ഫെലോഷിപ്പ്. അതുപോലെ നിർദ്ധാരണം, അത് നടത്തിപ്പ്, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള പഠനത്തെക്കുറിച്ചുള്ള തീസിസുകൾ തയ്യാറാക്കൽ, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. സർവകലാശാല ഗവേഷണ നിലവാരമുള്ള വിഷയങ്ങൾ ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ച് പരിശീലിപ്പിക്കുന്ന രീതിയാണ് പിന്തുടരുന്നത്. ഈ മയൂട്ടിക് സിസ്റ്റമാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്, മിക്കവാറും പേർക്കറിയാം. അപ്പോൾ ആ മയൂട്ടിക് സിസ്റ്റത്തിൽ നമ്മൾ ഏത് വിധത്തിലാണ് ഇത് സമീപിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വിഷയങ്ങൾ, ഇതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ഒരു യൂണിവേഴ്സിറ്റി സിലബസ് ഉണ്ട്, നമ്മുടെ അക്കാഡമിക് ആ ഒരു സിലബസിന്റെ രൂപമുണ്ട്, ആ രൂപത്തിലാണ് ആ വിഷയങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ പഠിക്കുന്ന രീതി എന്ന് വെച്ചാൽ അത് ഗുരുകുല സമ്പ്രദായത്തിലാണ്. എന്ന് വെച്ചാൽ അമ്പരചുംബികളായ കെട്ടിടങ്ങളൊന്നുമില്ല, തറയിലിരുന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു അവസ്ഥയിലിരുന്നു. അതുപോലെ തന്നെ ഒരാൾ പറയുന്നു മറ്റൊരാൾ കേൾക്കുന്നു എന്നുള്ളതിനേക്കാളും ഇന്ററാക്റ്റീവായിട്ട് ഒരാളുടെ അകത്തെ ജിജ്ഞാസയെ ജനിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും വെളിയിലേക്ക് അറിവുകളെ എടുക്കുന്നത് പോലെ, ഒരാൾ നൽകുന്ന അറിവിന് പകരം ഒരാൾ ഒരാളിലേക്ക് അറിവ് പകരുന്നതിന് പകരം അയാൾക്കകത്ത് കിടക്കുന്ന അറിവിനെ വെളിയിലെടുക്കുന്ന രീതി, ഈ രീതിയിലുള്ള ഒരു ഗുരുകുല സമ്പ്രദായത്തിലാണ് നമ്മൾ ഈ വിഷയങ്ങൾ അങ്ങോട്ട് കൺവേ ചെയ്യുന്നത്. അതായത് ഒരു വിഷയത്തെ വെറുതെ പഠിപ്പിച്ചു വിടലല്ല, അവരിൽ നിന്നും അത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് പിന്തുടരുന്ന ആളുകൾക്ക് ഈ മൂല്യങ്ങൾ നിറവേറ്റിയുള്ള ജീവിതം നയിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഈ ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഫാക്കൽറ്റിഷിപ്പ് എന്നുള്ള ഒരു ഒരു പരിപാടിയുണ്ട്. അത് മറ്റുള്ളവർക്ക് ഇത് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ള പരിപാടി. മറ്റുള്ളവർക്ക് ഈ ആശയങ്ങളെ എത്തിച്ചു കൊടുക്കുക. അപ്പൊ എത്തിച്ചു കൊടുക്കാനുള്ള അറിവുണ്ടായപ്പോരാ, അതിനുള്ള കഴിവ് കൂടാണ്. മറ്റുള്ളവരിലേക്ക് ഇത് കൺവേ ചെയ്ത് കൊടുക്കണമെങ്കിൽ, അത് ഫുൾ പ്രൂഫായിട്ട് കൺവേ ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിനുള്ള കഴിവ് കൂടെ വേണം. അതുകൂടെ ഡെവലപ്പ് ചെയ്യുന്നതാണ് ഫാക്കൽറ്റിഷിപ്പ് എന്നുള്ളത്. പിന്നെ അകത്തും പുറത്തും പിന്തുണയും പങ്കാളിത്തവും നൽകുന്ന തരത്തിലുള്ള മെമ്പർഷിപ്പ്, പുറത്തു നിന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യാം, അകത്തു നിന്ന് സപ്പോർട്ട് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള മെമ്പർഷിപ്പ് എന്നുള്ള രീതിയിലൊക്കെ നമുക്കിതിന് മുൻപോട്ട് പോകാം. കൂടുതൽ അകത്തേക്ക് പോകുമ്പോൾ, അതായത് ഗ്രാമപദ്ധതിക്കകത്ത് ജീവിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതൊരു പഠനമല്ല. അതായത് നമ്മളിതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്, യൂണിവേഴ്സിറ്റി രീതിയൊക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് കൃത്യമായിട്ട് ഒരു പഠനമല്ല. പകരം പ്രകൃതിയോടുള്ള കരുണ, ലളിത ജീവിതം, ഭൂമിയോടുള്ള ഐക്യം എന്നിവയെ ആധാരമാക്കിയുള്ള സമ്പൂർണ്ണ സുസ്ഥിരതയിലേക്കുള്ള ഒരു ജീവിത രീതിയാണ്. അതൊരു മാതൃകയാണ്. അവനവനോ മാതൃകയാണ്, അവനവന്റെ ചിന്തയ്ക്ക് മാതൃകയാണ്, കുടുംബത്തിന് മാതൃകയാണ്, സമൂഹത്തിന് മാതൃകയാണ്. മാത്രമല്ല പ്രപഞ്ചത്തിന് തന്നെ ഇത്തരം ഒരു ലൈഫ് പാറ്റേൺ നമ്മളിവിടെ ചെയ്യുന്നുണ്ടെന്നുള്ളത് പ്രപഞ്ചത്തിലേക്ക് തന്നെ നമ്മൾ മാതൃകയായിട്ട് കൊടുക്കുന്നു. പ്രപഞ്ചത്തിന് മാതൃക കൊടുക്കേണ്ടതുണ്ടോ? ഇല്ല. പക്ഷെ പ്രപഞ്ചത്തിന് മുന്നിൽ നമ്മൾ മാതൃകയായിട്ട് വയ്ക്കുന്ന സമയത്ത് ഇത് മറ്റു പലർക്കും പകർന്നു കൊടുക്കാൻ പ്രകൃതി തന്നെ തയ്യാറാവും. അപ്പൊ അത്തരത്തിലുള്ള ഒരു ജീവിത രീതിയും മാതൃകയുമാണ്. ആ രീതിയിലുള്ള ഒരു വഴിയാത്രയിലേക്ക് നമ്മൾ പോകുന്നു. അതിന്റെ ആദ്യപടിയായിട്ടാണ് നമ്മൾ ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ പ്രീ ഫെലോഷിപ്പിന്റെ വിഷയങ്ങൾ നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പ്രീ ഫെലോഷിപ്പാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ആവശ്യകത എന്താണ്, അതിന് അതിനൊരു കമ്മ്യൂണിറ്റിയുടെ ആവശ്യം എന്താണ്, അതിന്റെ കോമൺ ബിലീഫ് സിസ്റ്റത്തിന്റെ ആവശ്യം എന്താണ്, ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യുന്നു. അപ്പൊ ഈ ഒരു യാത്രയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ നിർത്തുകയാണ്. നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ആഴങ്ങളിലേക്ക് പോകാം. അത്രയ്ക്കും കൂടെ ഉണ്ടാകുമെന്ന് പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.